നമസ്കാരം. അമരത്വത്തിൻ്റെ പഴം എന്നാണ് ബെർ ആപ്പിൾ അഥവാ ഇലന്തപ്പഴം അറിയപ്പെടുന്നത്. Indian plum, Chinese apple, Indian jujube എന്നിങ്ങനെയും പേരുകളുണ്ട്. വൈറ്റമിൻ സി, കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവയുടെ കലവറയാണ് ബെർ. റാംനേസി കുടുംബത്തിൽപ്പെടുന്ന ഇലന്തപ്പഴത്തിൻ്റെ ശാസ്ത്രനാമം സിസിഫസ് മൗറീറ്റിയാന എന്നാണ്. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള വൃക്ഷമാണ് ബെർ. പത്ത് മീറ്ററിൽ കൂടുതൽ ഉയരം വയ്ക്കും. ഇലന്തയുടെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നടാനായി ഉപയോഗിക്കുന്നതാണ് നല്ലത്. നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്ന ഇടങ്ങളിൽ നടാം. രണ്ട് മീറ്റർ വീതിയും ആഴവും നീളവുമുള്ള കുഴികളിൽ ചാണകവും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചേർത്ത് നിറച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം തൈകൾ നടാം. തൈകൾ നടുമ്പോൾ ഇരുപത് ഗ്രാം വാം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ക്ഷാരഗുണം കൂടുതലുള്ള മണ്ണാണ് കൃഷിക്ക് നല്ലത്. നന്നായി വെള്ളവും വളവും നൽകാം. ഓരോ മാസവും മണ്ണിൽ കുമ്മായം ചേർത്ത് കൊടുക്കണം. തറയിൽ നടുന്നത് പോലെ തന്നെ വലിയ പ്ലാസ്റ്റിക് ബക്കറ്റുകളിലും ഈ വൃക്ഷം നടാം. മണ്ണ്, മണൽ, ചാണകം, ചകിരിച്ചോറ്, കുമ്മായം എന്നിവയും ഒപ്പം ജൈവ വളവും ചേർത്ത് നിറച്ച ബക്കറ്റുകളിൽ ഒരാഴ്ചയ്ക്ക് ശേഷം തൈകൾ നട്ടുപിടിപ്പിക്കാം. ഇളം മഞ്ഞ കലർന്ന പച്ച നിറത്തിലുള്ള പൂക്കളാണ് ഇലന്തയുടേത്. കായകൾ ഏകദേശം ആപ്പിളിൻ്റെ ആകൃതിയിലാണ്. പച്ച നിറത്തിലുള്ള കായകൾ ഇളം മഞ്ഞ നിറമാകുമ്പോഴാണ് വിളവെടുക്കേണ്ടത്. കൂടുതൽ പഴുക്കുമ്പോൾ ബ്രൗൺ നിറമാകും, രുചി നഷ്ടമാവുകയും ചെയ്യും. വിളവെടുപ്പിന് ശേഷം കമ്പ് കോതി വളം ചേർത്ത് നനയ്ക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിൽ ശേഖരിച്ച കായകൾ പച്ചയായും ഉണക്കിയും കഴിക്കാം. പഴങ്ങളുടെ കുരു കളഞ്ഞ് പുളി, ഉണക്കമുളക്, ശർക്കര, ഉപ്പ് എന്നിവ ചേർത്ത് അരച്ച് കഴിക്കാം. കൂടാതെ അച്ചാറ്, ജാം, വൈന് മുതലായവയും ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.